അത് എന്നെ അത് ചിന്തിപ്പിച്ച ഒരു കാര്യമാണ് ആ ഒരു ഭാഗം. എന്താണെന്നറിയാമോ? അളക്കുന്ന അളവിൽ ആണോ നമുക്ക് തരുന്നത്? അല്ല. ദൈവം അളക്കുന്നത്, മെഷർമെന്റിൽ അളക്കുന്നത് അതിനൊരു വരയുണ്ട്, കറക്റ്റാണ്. അതിനപ്പുറത്തോട്ട് എന്ത് ചെയ്യുന്നില്ല, ഒരു ലേശം പോലും കൂടുകയില്ല. അത് ലേശം കൂടുതൽ വരുന്നെങ്കിൽ ആ കച്ചവടക്കാരൻ അല്ലെങ്കിൽ തരുന്ന ആള് അല്ലെങ്കിൽ അളന്ന് നമുക്ക് തരുന്ന ആള് അദ്ദേഹത്തിൻ്റെ കരുണയാണ്, അദ്ദേഹത്തിൻ്റെ ദയയാണ് കുറച്ചുകൂടെ എന്ത് ചെയ്യുന്നത്, നമുക്ക് അല്പം അധികം തരുമ്പം എണ്ണയായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റ് എന്ത് സാധനമായിരുന്നാലും അളവ് പോലെന്ന് പറഞ്ഞാൽ അതിനൊരു നിശ്ചിത കണക്കുണ്ട്, അതിനപ്പുറത്തില്ല. പക്ഷേ ദൈവം പറയുന്നത് അതല്ല. ദൈവം പറയുന്നത് അമർത്തി കുലുക്കി വലിയൊരു അളവ് എന്ന് പറഞ്ഞാൽ മെഷർമെന്റിൽ ആ അളവ് അതിൽ കൊള്ളുന്നതിനേക്കാൾ അധികമാണ് വലിയൊരു അളവെന്ന് പറയുന്നത്. ദൈവം വചനത്തിൽ, ദൈവിക വചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയാകുന്നത്, ഒരു ഗ്ലാസ് വെള്ളം ദൈവത്തിന് കൊടുത്താലും ദൈവം എന്ത് ചെയ്യും? പ്രതിഫലം തരും. ഈ ഒരു കാര്യമാണ് എന്നെ ഈ ജനുവരി മുതൽ ഞാൻ കഴിഞ്ഞ നാളുകളിൽ ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട ആ ഇടപെട്ട കാര്യം മറ്റു ദൈവദാസനോട് വന്ന് പറഞ്ഞ ആ രീതിയിൽ ആ ഒരു ദൈവിക കാഴ്ചപ്പാടിലാണ് ഞാൻ ജനുവരി മുതൽ ഈ ഡിസംബർ വരെയുള്ളതായ ഈ 3 ദിവസത്തെ ദൈവവേല പ്രോഗ്രാം അറേഞ്ച് ചെയ്യാൻ തക്കവണ്ണം ഇടയായത്. ദൈവത്തിന് മഹത്വം. അപ്പോ ഞാൻ എൻ്റെ ചിന്തയിൽ ദൈവിക ആലോചന ഞാൻ കേട്ടത് ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയമായിട്ടില്ല ഇതേവരെ. മറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അധികമായ തരത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദൈവം എനിക്ക് അമർത്തി കുലുക്കി തരും. കാരണം ഇമ്മാനുവേൽ കൺവെൻഷൻ അത് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ച കാര്യമല്ല. നാളുകൾക്കൊക്കെ മാനുഷികമായി ഞാൻ ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചതാണ്.
12ാം ക്ലാസ് വരെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി പഠിക്കാനുള്ള ഒരു കാര്യം. പക്ഷേ അതൊരു മാനുഷിക ചിന്തയും പല ദൈവദാസന്മാർ പറഞ്ഞു കിട്ടും, എന്നോട് ഒത്തിരി ദൈവദാസന്മാർ പറഞ്ഞു കിട്ടും, ദൈവദൂതാണ് ഒക്കെ. ഞാനത് തിരസ്കരിച്ചൊന്നുമില്ല. പക്ഷേ അത് ലഭിച്ചോ? കിട്ടിയില്ല. ആ ദൂതുകളൊക്കെ എന്താ ഏറ്റെടുത്തോണമെന്നൊക്കെ പറഞ്ഞെന്താ? അതൊക്കെ മാനുഷികമായ നിലയിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, അമർത്തി കുലുക്കി വലിയൊരളവ് നിന്റെ മടിശീലയും ഞാൻ തരും. ദൈവം പറഞ്ഞ വാക്ക്, ആ വാക്കിനനുസരിച്ച് ദൈവത്തിന് മഹത്വം ഇല്ലാത്ത സാഹചര്യങ്ങളിൽ പത്രോസിനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പത്രോസ് അവരിൽ നിന്ന് വലവീശുക, വലവീശിട്ട് പ്രഭാതം വരെ എന്ത് ചെയ്തില്ല, അവർക്ക് ഒരു നന്മയും ഒരു മീനെ പോലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. പക്ഷേ ആ സമയത്ത് യേശു കർത്താവ് കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രഭാതം വരെ നിങ്ങൾ വല കോരിയിട്ട് വലയിട്ടിട്ട് ഒന്നും കിട്ടിയില്ലയോ? എന്നാൽ അവർ വളരെ ഭാരത്തോട് വളരെ പ്രയാസത്തോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നാഥാ ഞങ്ങൾക്കൊന്നും ലഭിച്ചില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ കർത്താവ് പറഞ്ഞു, ഞാൻ ഈ കാണിക്കുന്ന ഇടത്തോട്ട്, ഞാൻ പറയുന്നിടത്തേക്ക് നിങ്ങൾ വലയിറക്ക്, വലവീശ്. അപ്പോ മാനുഷികമായി അവർ പറഞ്ഞ ആശയങ്ങളുണ്ട്. അത് ഞങ്ങൾ ഈ പ്രഭാതം കഴിഞ്ഞ രാത്രി മുഴുവനും ആ ഭാഗത്തെല്ലാം എന്ത് ചെയ്തതാണ്? വലവീശിയതാണ്. അവിടെ ഒന്നും ഒന്നുമില്ല. പക്ഷേ കർത്താവ് പറഞ്ഞു, അല്ല, ആ ഭാഗത്തോട്ട് വലവീശ. ദൈവത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ, കർത്താവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ, സർവസൃഷ്ടിയായ കർത്താവ് സൃഷ്ടിതാവായ ദൈവത്തിന്റെ ഉള്ളിലുള്ളിൽ ഉണ്ടായിരുന്ന കാര്യമാണ് എന്താണെന്നറിയാമോ? പത്രോസിനോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ കിടക്കുന്ന കാര്യമാണ്. ഈ ആകാശത്തെയും ഭൂമിയെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഞാൻ. ദൈവത്തിന്റെ ഉള്ളിലിരിക്കുന്ന കാര്യമാണ്. സകല കടലിലെ സകല മത്സ്യങ്ങളെയും, ചെറിയ മത്സ്യം മുതൽ വലിയ തിമിംഗലം വരെയുള്ളതായ സകല കടൽ ജീവികളെയും സൃഷ്ടിച്ചതായ ഞാൻ എൻ്റെ വാക്കിന് മുമ്പിൽ അവിടെ ഒരു മീനുകൾ പോലും അവരുടെ പ്രവൃത്തിക്ക് മുൻപിൽ ഒരു പക്ഷെ അവരുടെ വലയിൽ പ്രവേശിച്ചില്ലെങ്കിലും എൻ്റെ വാക്ക് കേൾക്കുമ്പോൾ, എൻ്റെ കമാൻഡിങ് ഉണ്ടാകുമ്പോൾ എവിടെയൊക്കെയോ കിടക്കുന്ന കൂടി കിടക്കുന്ന മീനുകളൊക്കെ അവിടെ വന്ന് കൂടും. കാരണം സർവസൃഷ്ടിതാവായ എൻ്റെ വാക്കിന് മുമ്പിൽ സകല ജീവികളും വന്നേ മതിയാകൂ. വന്നു നിൽക്കുന്ന മീനുകളുടെ മുകളിലായിരിക്കും നീ വല വീശുന്നത് എന്നുള്ളതായ അധികാരത്തിന്റെ വാക്കുകളും അധികാരത്തിന്റെ ചിന്തയുമാണ് അവിടെ പറഞ്ഞത്.
ഹല്ലേലൂയ.
ഞാൻ പറയുന്നിടത്ത് വലയിറക്ക. പത്രോസ് എന്ത് ചെയ്തു? അവരെന്ത് ചെയ്തു? വല അവിടെ വീശി. വല വീശിയപ്പോ നാളിതുവരെ ലഭിക്കാത്ത മീനിന്റെ വലിയൊരു കൂട്ടം,
വരുത്തമീൻ.
പെരുത്ത മീൻ കൂട്ടം എന്ത് ചെയ്തു? അവരുടെ വലയിൽ വന്ന് കയറുവാൻ തക്കവണ്ണം ഇടയായി. ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ വാക്കുകൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ അധികാരം അവിടെ പെരുത്ത മീൻകൂട്ടമായി മാറുവാൻ തക്കവണ്ണം ഇടയായി. ദൈവത്തിന് മഹത്വം. അതാണ് അളക്കുന്ന അളവിലല്ല, ആ വല കീറുന്ന തലത്തിൽ, ഹല്ലേലൂയ, ആ കുടുംബങ്ങൾക്ക്, ഒരു കുടുംബത്തിന് മാത്രമല്ല, വലയിറക്കിയവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഹല്ലേലൂയ, അതിനോട് ചേർന്ന് നിന്ന ഹല്ലേലൂയ ഒരു കൂട്ടം ആൾക്കാരുടെ ജീവിതത്തിൽ ഉതകുന്ന തരത്തിലുള്ളതായ നന്മയുടെ വലിയൊരു കൂട്ടത്തെ ഹല്ലേലൂയ ദൈവം ആ വലയിൽ കയറ്റുവാൻ തക്കവണ്ണം ഇടയായി.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് മഹത്വം. അതാണ് ഇവിടുത്തെ ഹല്ലേലൂയ അമർത്തി കുലുക്കി വലിയൊരു
അളവ് നിന്റെ പരിശീലനത്തെ
അളവ് നിനക്ക് തരും. ദൈവത്തിന് മഹത്വം. അങ്ങനെയാണ് ദൈവത്തിന് കൊടുക്കുന്നുണ്ടോ നമ്മൾ?
സ്തോത്രം.
ഒരു നെൽമണി അല്ലെങ്കിൽ ഒരു ഗോതമ്പ് മണി നല്ല ഒരു നിലത്ത് പാകത്തിന് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരിടത്ത് ഒരു നെൽമണി ഇട്ടാൽ അല്ലെങ്കിൽ ഒരു ഗോതമ്പ് മണി ഇട്ടാൽ അതിന്റെ ഒരു കതിരിൽ 100 അതും അതിനധികവുമായിട്ട് എന്തു ചെയ്യും?
ഹല്ലേലൂയ.
നെൽമണി ഉണ്ടാകുന്ന കതിർമണികൾ കതിരുകൾ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകും. ഒരു കതിര് ഒരു നെൽമണി ഇട്ടു, പക്ഷെ 100 150 ദൈവത്തിന് മഹത്വം കതിർമണികളെ ഹല്ലേലൂയ ആ ഒരു ചെടിയിൽ നിന്ന് ഒരു കതിരിൽ നിന്ന് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു നല്ല നായിട്ട് പൊട്ടിക്കിളിർക്കുന്ന ഒരു നെൽമണിയുടെ ചെടിയാണെങ്കിൽ, നെല്ലാണെങ്കിൽ അതിൽ നിന്ന് എത്രയോ നൂറുകണക്കിന് നെല്ലുകൾ, നെന്മണികൾ തരുവാൻ കഴിയും. ഒരു ഗോതമ്പ് മണിയാണ് നല്ല നിലത്ത് നീ ഇടുന്നതെങ്കിൽ,
ഹല്ലേലൂയ.
ഒരു ഗോതമ്പ് മണിയിട്ടാൽ നൂറ് കണക്കിന് ഗോതമ്പ് മണികൾ ആ ഒരൊറ്റ ചെടിയിൽ നിന്ന് ഒരു മണിയിട്ടെങ്കിൽ നൂറ് കണക്കിന് അമർത്തിക്കൂലിക്ക് വലിയൊരളവ്. ദൈവത്തിന് വേണ്ടി ദൈവനാമത്തിൽ നിന്റെ അധ്വാനത്തിന്റെ ഭാഗത്തിൽ ഒരു 10 രൂപ നീ ഇട്ട് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ, ആർക്ക്? ദൈവനാമത്തിന്, ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി നീ കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന് മഹത്വം. നൂറ് കണക്കിന് ആയിരക്കണക്കിന്, 10-ലൊന്നാണ് ദശാംശം. പക്ഷേ 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഈ നെന്മണിയുടെ കണക്ക് പറയുകയാണെങ്കിൽ 10-ന്, അതായത് 3000-മോ 10,000-മോ അതിനപ്പുറമോ നന്മ നന്മ നിനക്ക് തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം. ഒന്ന് നീ കൊടുക്കാൻ തയ്യാറായ 1000 രൂപ ഒരു ദിവസത്തെ കൂലി, 1000 രൂപയ്ക്ക് 100 രൂപ നീ ഒരു ദിവസത്തെ കൊടുക്കുവാൻ തക്ക. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ജോസഫ് പാസ്റ്ററുടെ ആ വീടിന് തൊട്ട് താഴെയുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന രഞ്ജിത്ത്
ശരത് ശ്യാമ ശ്യാം.
കടന്നുപോയപ്പോൾ ശരത്തിന് വീട്ടിൻ്റെ അടുത്ത് കടന്നു പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ കടന്നു പോയപ്പോൾ ബൈബിളെടുത്ത്, ശനിയാഴ്ച ബൈബിളെടുത്ത് ആ ഒരാഴ്ച രാവിലെ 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 കിട്ടുന്ന പൈസ ഓരോ ദിവസവും കിട്ടുന്ന ദശാംശം മാറ്റി വെച്ച് ശനിയാഴ്ച വൈകുന്നേരം ആ പൈസ എടുത്തുകൊണ്ട് നിങ്ങൾ കുഞ്ഞു പാസ്റ്ററുടെ സഭയിൽ അദ്ദേഹം പ്രാർത്ഥന അതെടുത്തോണ്ട് പോകുമ്പോൾ എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പപ്പടം വിറ്റ് അവർ ഈ ദേശത്ത് വന്നപ്പോൾ പപ്പടം വിറ്റ് ജീവിക്കാൻ തുടങ്ങിയവരാണ്. പപ്പടം വിറ്റ് ആദ്യ സമയത്ത് നമ്മൾ പപ്പടം വാങ്ങിക്കുക അവിടെ കണ്ട പാവം. ഇപ്പോൾ പപ്പടമല്ല, ഇപ്പോൾ പപ്പടമുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, അതായത് ഒക്കെ നല്ലൊരു ഓൺലൈൻ ബിസിനസ്. ഇപ്പോൾ ഒരു വണ്ടി വാങ്ങിച്ചു, ഒരു വീട് ദൈവം കൊടുത്തു. പക്ഷേ ഇപ്പോഴും ആദ്യ നാളുകളിൽ ചെയ്യുന്നത് പോലെ അവരെന്ത് ചെയ്യുന്നു? ദൈവത്തിന് വേണ്ടി നെന്മണികൾ വിതയ്ക്കാൻ അവർ തയ്യാറാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാൻ വളരെ ചിന്തിച്ചൊരു കാര്യമാണ്, എൻ്റെ ഉള്ളിൽ കടന്നു വന്ന ഒരു ചിന്തയാണ്, നെന്മണിയാണ് നമ്മൾ വിതയ്ക്കുന്നതെങ്കിൽ 100 അല്ല കിട്ടുന്നത്, 100-ൻ്റെ പല നെന്മണികൾ ആ ഒരൊറ്റ ചെടിയിൽ നിന്ന്. ഏറ്റവും കുറഞ്ഞ നെന്മണിയുടെ ഒരു കതിരിൽ നിന്ന് ഒരു 3 കതിർമണി കതിരിൽ കുറഞ്ഞത് മൂന്നെണ്ണമാണെങ്കിൽ 300 കതിർ ഒരെണ്ണം. അതാണ് കർത്താവ് പറഞ്ഞത്, അമർത്തി കുലുക്കി വലിയൊരു അളവ് നിന്റെ മനുഷ്യനെ തരും. ഹല്ലേലൂയ. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ആരാധനയ്ക്ക് സമയം കൊടുക്കുന്നതിൽ, സന്തോഷത്തിന്റെ ദിവസം ആരാധനയ്ക്ക് നീ സമയം കൊടുക്കുന്നതെങ്കിൽ, അളന്നാണ് കൊടുക്കുന്നതെങ്കിൽ ദൈവത്തിന് മഹത്വം. അമർത്തി പിടിക്കും വലിയൊരളവ് നിന്റെ മനുഷ്യനെ തരും. എങ്ങനെയാണ്? ഹല്ലേലൂയ. അരമണിക്കൂർ ദൈവത്തിന്റെ സന്നിധിയിൽ, ഒരു 2 മണിക്കൂർ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ആരാധനയുമായി ബന്ധപ്പെട്ടായിരിക്കുന്നതെങ്കിൽ ഹല്ലേലൂയ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അല്ല, അതിൻ്റെ വലിയൊരളവ് സന്തോഷത്തിന്റെ ദിനങ്ങൾ, നാളെയുടെ ദിവസങ്ങൾ നിനക്ക് വേണ്ടി സന്തോഷത്തിന്റെ അരമണിക്കൂർ കൊടുക്കുന്നെങ്കിൽ മണിക്കൂറുകൾ സന്തോഷത്തിന്റെ ദിവസങ്ങളാക്കി തരുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ദൈവത്തിന്റെ കയ്യൊപ്പിനാൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിൽപ്പെട്ട ഭാഗമാണ്, ഭൂപ്രദേശമാണ്. അറിയാമോ? ഹല്ലേലൂയ. ഒരു നദിക്ക്, ഇക്കരെയുള്ള നദിക്ക് 300 കിലോ ഭാരമുള്ള ഒരു പശു ഉണ്ടെങ്കിൽ ആ നദിക്ക് അപ്പുറം കനാൻ ദേശം എന്ന് പറയുന്ന ദൈവത്തിന്റെ അനുഗ്രഹമാകുന്ന ആ ഇടത്ത് ഹല്ലേലൂയ ഇവിടെ 300 കിലോ ഉള്ള ഒരു പശു ഉണ്ടെങ്കിൽ അതേ ഇനത്തിൽപ്പെട്ട ഫീൽഡിൽപ്പെട്ട ഹല്ലേലൂയ ഒരു പശുക്കിടാവ് തൊട്ട നദിക്കരയ്ക്ക് അപ്പുറത്ത് ദൈവത്തിന്റെ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട ദേശത്ത് ആണ് വളരുന്നതെങ്കിൽ 3000 കിലോ ആ പശു കാണും. ഇങ്ങേക്കരയിൽ ദൈവത്തിന്റെ മഹത്വം ഒരു 10ഓ 15ഓ മുന്തിരി കായുള്ള ഒരു മുന്തിരിക്കുലയാണ്, 10ഓ 100ഓ 150 കാണും. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട ആ കനാൻ ദേശത്ത് ആണ് ആ മുന്തിരിക്കുല വളരുന്നതെങ്കിൽ 300, 150 എന്ന് പറയുന്നത് 1500, 1800, 2000, 3000 മുന്തിരിങ്ങ ഉള്ള ഒരു വലിയ കുലയായിരിക്കും. നമുക്കറിയാം, കനാൻ ദേശം നോക്കാൻ പോയ പ്രിയപ്പെട്ടവർ ഹല്ലേലൂയ രണ്ടുപേരും കൂടിയ ഒരു മുന്തിരിക്കൊല എന്ത് ചെയ്തത്? അടർത്തിയെടുത്തുകൊണ്ട് വന്നത്. രണ്ടുപേരും കൂടിയ ഒരു മുന്തിരിക്കൊല എടുത്തുകൊണ്ട് വന്ന ആ സംഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. പാലും തേനും ഏത് ചെറിയ കല്ലുകൾ ഇളക്കിയാലും അതിന്റെ കീഴിൽ എന്തോ ഉണ്ട്? തേൻകൂടുകളുണ്ട്, തേനുണ്ട്. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഇടമാണ് ദൈവത്തിന്റെ കയ്യൊപ്പ് വാങ്ങിച്ചത് എന്നതുപോലെ ദൈവത്തിന്റെ വാക്കുകൾ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ദൈവികമാകുന്ന കാര്യങ്ങൾ, വാക്കുകൾ ഒരു ദൈവ പൈതൽ അനുസരിക്കുന്നെങ്കിൽ ഹല്ലേലൂയ അവന്റെ ജീവിതം അനുഗ്രഹത്താൽ നിറയുവാൻ തക്കവണ്ണം ഇടയാകും, നന്മകൾ കൊണ്ട് നിറയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്തത് എന്നൊരു പക്ഷേ ഇന്ന് പകൽ ഞാനോ നിങ്ങളോ ചിന്തിക്കുന്നെങ്കിൽ എവിടെയോ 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 നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ട്. എവിടെയോ നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം. ഇവിടെ പറയുന്നു, ആ സ്തോത്രം, അമർത്തി കുലുക്കി വലിയൊരു അളവ് നിന്റെ ജീവിതത്തിൽ വേണമെങ്കിൽ വാക്കുകൾ കൊണ്ട് മാത്രം പോരാ, നിന്റെ പ്രവൃത്തിയിൽ ഹല്ലേലൂയ ദൈവത്തിന് കൊടുപ്പാനുള്ള നെൽമണികൾ ഹല്ലേലൂയ ദൈവത്തിന് മഹത്വം എന്ത് ചെയ്യണം? കൊടുക്കുവാൻ തയ്യാറാകും. ആർക്കാണ്? ദൈവത്തിന്. എന്തിനാണ്? ദൈവദാസനല്ല കൊടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മളിന്ന് സ്തോത്രാഴ്ച, നമ്മൾ സ്തോത്രാഴ്ച ഹല്ലേലൂയ. സത്യത്തിൽ അത് കഴിഞ്ഞ നാളുകളിൽ ചില ദൈവദാസന്മാർ പറഞ്ഞ അനുസരിച്ചാണ് സ്തോത്രാഴ്ച കൂടുതൽ അനുസരിച്ച് നിൽക്കാൻ തക്കവണ്ണമിടയായത്. പക്ഷേ ചില വിഷയങ്ങൾ ചിന്തിച്ചപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയാൻ, വചനം വായിച്ച് പറയാൻ എന്നോട് തക്കവണ്ണമിടയായി. അതുകൊണ്ടാണ് ഇപ്രകാരം ഇങ്ങനെ ഹല്ലേലൂയ ഇത് പറയുവാൻ തക്കവണ്ണം ഇടയാകുകയാണ്. ഇതിന്റെ പിന്നിലുള്ള ചിന്ത എന്താണെന്ന് ദൈവത്തിനെ അറിയാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിന് ഇവിടെ കൊടുപ്പിൻ അമർത്തിക്കുലുക്കി വലിയൊരളവ് ദൈവം നമ്മളിൽ നൽകുവാൻ, അത് ആരോഗ്യപരമായി കൊള്ളട്ടെ, അത് നന്മ സാമ്പത്തികപരമായിക്കൊള്ളട്ടെ, അത് മറ്റേത് ഇതര മേഖലകളിൽ തന്നെ വിദ്യാഭ്യാസപരമായിക്കൊള്ളട്ടെ, എന്ത് തന്നെയാണ്. എന്നാ ചോദിക്കും, വിചാരിക്കും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യമില്ല എന്ന് പറഞ്ഞാൽ നീ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പഠിക്കുന്നതിന് മുന്നമേ, വിദ്യാഭ്യാസം ചെയ്യുന്നതിന് മുന്നമേ, കാണാതെ പഠിക്കുന്നതിന് മുന്നമേ ഒരു ദൈവവചനം വായിച്ച് ദൈവനാമത്തിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ച് സമർപ്പിച്ചാൽ ഹല്ലേലൂയ യഹോവ ഭക്തി, അതാണ് നിങ്ങൾ യഹോവ ഭക്തി കാണിക്കുന്നത്. ഈ യഹോവ ഭക്തി നിന്റെ ജീവിതത്തിൽ തുടർന്നുള്ള പഠനത്തിൽ ജ്ഞാനത്തിന്റെ ആരംഭമായി ഹല്ലേലൂയ വാതിലുകളെ നിന്റെ ഹൃദയത്തിന്റെ അകത്തുള്ള നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങൾ തുറക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. ദൈവത്തിന് മഹത്വം. താഴെ. Praise the Lord. Hallelujah. അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ, സാമ്പത്തികമായി അനുഗ്രഹിക്കണമെങ്കിൽ, ശാരീരികമായി ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ, മറ്റ് ജോലിപരമായി ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ, ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ യഥാർത്ഥമായ ദൈവികമാകുന്ന നന്മണികൾ, നെൽമണികൾ എന്ത് ചെയ്യണം? ദൈവത്തിന് വേണ്ടി വിതയ്ക്കണം.
വിതയ്ക്കണം.
എൻ്റെ ഏറ്റവും വലിയ ചിന്ത ഏതാണ്? ഞാനിപ്പോൾ ഹല്ലേലൂയ ഓഫീസ് ഇസ്രായേൽ ഫീസ് കൊടുക്കാൻ സമയമാണ്. ഒത്തിരി കാര്യം പക്ഷേ ഇതൊന്നും ഞാൻ ആദ്യം പോയി രാവിലെ കഴിഞ്ഞ ദിവസം ഞാനത് ഈ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു കാര്യമല്ല, ഈ വിതയ്ക്കുന്നു നാളെ എനിക്ക് 60-100 നൂറായി. ദൈവം തരുവാൻ തക്കവണ്ണം ഇടയാകും.
ഇടയാകും. ഹല്ലേലൂയ.
കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
കിട്ടും.
അമർത്തി കുലുക്കി വലിയൊരു അളവ് നിന്റെ മടിശീലയിൽ.
വലിയൊരളവ് നിന്റെ മടിശീലയിൽ തരും.
തരും.
അത് ജോലിയായിരിക്കാം, അത് വിദേശ ജോലിയായിരിക്കാം, അത് സ്വദേശത്തെ ജോലിയായിരിക്കാം, അത് ആരോഗ്യപരമായ കാര്യമായിരിക്കാം, അത് മറ്റിതര വാഹന സംബന്ധമായ കാര്യമായിരിക്കാം, വസ്തു സംബന്ധമായ കാര്യമായിരിക്കാം. വലിയൊരു അളവ് നിന്റെ മടിശീലയിൽ തരുവാൻ കഴിവുള്ള ഒരു ദൈവത്തിന്റെ വാക്ക് കേട്ടാണ് നീ എന്ത് ചെയ്യുന്നത്? വല ഇറക്കുന്നത്. ദൈവത്തിന്റെ വാക്ക് കേട്ടിട്ട് ഒരു സംശയവുമില്ലാതെ നീ വലയിറക്കിയാൽ പത്രോസ് ഹല്ലേലൂയ പിന്നെ അനുഭവിക്കുന്നത് ഹല്ലേലൂയ നിന്റെ നന്മ ഹല്ലേലൂയ നീ പിടിച്ചു കയറ്റാൻ അനേകരെ കൂടെ വിളിക്കേണ്ടി വരും. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് ഹല്ലേലൂയ ഇന്ന് നമ്മൾ വായിച്ച സങ്കീർത്തനത്തിലെ 9-ാമത്തെ വാക്യമാണ്. ഈ ഒരു വാക്യവും കൂടാണ് ഹല്ലേലൂയ. 9-ാമത്തെ വാക്യം എന്താണ്? 112 9-ാമത്തെ വാക്യം എന്താ പറയുന്നത്? അവൻ വാരി വിതറി.
അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക്
അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു.
ദൈവത്തിന്റെ നീതിയാണ് നമ്മൾ പറഞ്ഞത്.
അവന്റെ
നമ്മൾ വാരി വിതറി ദൈവനാമത്തിന് കൊടുക്കും. വാരി വിതറി ആ ദൈവത്തിന് മഹത്വം. ഞാൻ ഇന്നലെ 30 രൂപ കൊടുത്തു. ഒരു സഹോദരത്തെ എന്നെ ഞാൻ വേണ്ട, നിങ്ങളുടെ കയ്യിൽ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം ദൈവത്തിന് അപ്പൊ കൊടുത്ത ആള് പറഞ്ഞു അതെന്ത് ചെയ്യണം? ദൈവനാമത്തിന് വേണ്ടി എങ്കിൽ മാത്രമേ അനുഗ്രഹത്തിന്റെ വാതിലുകൾ നമുക്ക് അനുഭവപ്പെടൂ.
സ്തോത്രം.
വിതയ്ക്കാതെ എങ്ങനെ? വിതയ്ക്കാതെ എന്ത് ചെയ്യും? ഈ വിതയ്ക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വിതയ്ക്കുന്നത് എന്നത്തേക്ക് വേണ്ടിയാണ്? വരുന്ന വർഷത്തേക്ക് വേണ്ടിയാണ്. ഇന്ന് വിതയ്ക്കാനുള്ള ഒരു നാഴി എന്തുവാ? ധാന്യത്തിന്റെ എന്തെങ്കിലും കാര്യം പയറായിക്കൊള്ളട്ടെ. വിമാനമൊക്കെ ആണെങ്കിൽ പയറൊക്കെ വളർത്തിന്നാണ് ചിന്തിക്കായിരുന്നു. നാഴി പിരിപ്പുണ്ട്. നാഴി പയറ് വിതച്ചു കഴിഞ്ഞാൽ വരുന്ന പ്രാവശ്യം എന്തുവാ കുറച്ച് കിട്ടും, നാഴിയല്ലല്ലോ കിട്ടും. അപ്പോൾ ഈ ഇത് വിതയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെച്ചിരിക്കുക. നമ്മൾ ആരും ഇല്ലാത്ത സമയത്ത് എടുത്താൽ വിത വറുത്ത് തിന്നുന്നത് കരുതും. ഞാൻ തന്നെ വിശന്ന് വേറെ അരിയില്ല, ഞാൻ തന്നെ എടുത്തത് വറുത്ത് തിന്നും. വറുത്ത് തിന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് എൻ്റെ വയറ്, പക്ഷേ വരും നാളുകളിലേക്കുള്ള മൊത്തവും എന്ത് ചെയ്യും? എന്ന് വെച്ചാൽ വിതയ്ക്കാനുള്ളതെടുത്ത് വറുത്ത് തിന്നണം. വിതയ്ക്കാനുള്ളതെടുത്ത് വറുത്ത് തിന്നരുത്.
ഹല്ലേലൂയ. നാഴി പയറ് വിതച്ചാൽ വരുന്ന വർഷം ആവശ്യത്തിന് കഴിക്കാം. മാത്രമല്ല ചില നാളുകളിലേക്ക് വിതയ്ക്കാൻ വേണ്ടി നമുക്ക് അതിൽ എടുത്ത് പറ്റുകയും ചെയ്യാം. അപ്പൊ എന്ത് ചെയ്ത് വിതയ്ക്കാനുള്ളതെടുത്ത് വറുത്ത് തിന്നരുത്.
കഴിക്കുന്നു.
രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കേണ്ട സ്ഥാനത്ത് ഒരു വചനം വായിച്ച് പ്രാർത്ഥിക്കേണ്ട സ്ഥാനത്ത് ചെയ്തേ മതിയാകും. അതാണ് ഭാഗ്യം, അനുഗ്രഹത്തിന്റെ കാര്യം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഹല്ലേലൂയ, കടഭാരം മാറണോ, പ്രയാസങ്ങൾ മാറണോ? ഹല്ലേലൂയ, കടഭാരം മാറണമെങ്കിൽ ഹല്ലേലൂയ ദൈവനാമത്തിൽ കൊടുക്കാനുള്ള കറക്റ്റ് ദശാംശം ദൈവത്തിന് കൊടുക്കും. ഹല്ലേലൂയ, കറക്റ്റ് ദശാംശം ദൈവത്തിനെന്നും പറഞ്ഞു. ഹല്ലേലൂയ, മനുഷ്യനല്ല. അങ്ങനെ കൊടുത്താൽ ഹല്ലേലൂയ ദൈവം ആർക്കും കടക്കാരനല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊടുത്തു എന്നുള്ളതല്ല, കൊടുക്കും എന്നുള്ളത് നമ്മുടെ വാക്കല്ല, പ്രവൃത്തിയിൽ നാം വെളിപ്പെടുത്തുമ്പോൾ പ്രവൃത്തിയിൽ വെളിപ്പെടുത്തി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതിനുവേണ്ടി നന്മയ്ക്ക് വേണ്ടി നന്മ കൊടുക്കണം, ധാന്യത്തിന് വേണ്ടി ധാന്യം കൊടുക്കുക, ആരാധനയെ കൊടുത്താൽ ആ സന്തോഷത്തിന്റെ ദിനങ്ങൾ. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഏൽപ്പിച്ചു കൊടുത്താൽ പ്രാർത്ഥനയോടുകൂടെയാണ്, പ്രാർത്ഥനയ്ക്കാണ് ഈ സമയം കൊടുക്കുന്നത്. നാളെയുള്ള നാളുകളിൽ ഹല്ലേലൂയ ദൈവം വലിയ പ്രാർത്ഥന ഹല്ലേലൂയ നന്മ നിനക്ക് ലഭിക്കുന്ന തരത്തിൽ ശുശ്രൂഷകൾ കൊണ്ട് നിന്നെ നിറയ്ക്കും. നിന്റെ പ്രാർത്ഥനയിലൂടെ നിനക്ക് ശുശ്രൂഷ ലഭിച്ചാൽ ഹല്ലേലൂയ അതിലൂടെ നന്മകൾ നിന്റെ കരങ്ങളിൽ വരും. ഹല്ലേലൂയ. അങ്ങനെ എല്ലാ മേഖലകളിലും ദൈവം ഹല്ലേലൂയ സഹായിക്കട്ടെ. നമ്മുടെ ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. Praise the Lord, praise the Lord, praise the Lord, praise the Lord. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുകയാണ്. കർത്താവേ, വചനത്തിൽ ഞങ്ങൾ കേട്ടതുപോലെ അമർത്തിപ്പിടിക്ക് വലിയൊരളവ് ഞങ്ങളുടെ മനുഷ്യയിലേക്ക് തരുവാൻ കർത്താവേ, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഹല്ലേലൂയ. ആരൊക്കെ ദൈവനാമത്തിന് വേണ്ടി ഹല്ലേലൂയ സമയം കൊടുത്തിട്ടുണ്ടോ? ആരൊക്കെ ദൈവനാമത്തിന് വേണ്ടി നന്മകൾ കൊടുത്തിട്ടുണ്ടോ? ആരൊക്കെ ദൈവനാമത്തിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കൊടുത്തിട്ടുണ്ടോ? ഉപവസിക്കുവാൻ സമയം കൊടുത്തിട്ടുണ്ടോ? കൺവെൻഷനായി സമയം കൊടുത്തിട്ടുണ്ടോ? മാസയോഗത്തിനായിട്ട് സമയം കൊടുത്തിട്ടുണ്ടോ? ഹല്ലേലൂയ. ദൈവനാമത്തിൽ ഹല്ലേലൂയ എന്തൊക്കെ ദൈവത്തിന് വേണ്ടി ദൈവനാമത്തിൽ ചെയ്തിട്ടുണ്ടോ? പിന്നത്തേതിൽ വലിയൊരു നന്മയുടെ അനുഗ്രഹത്തിന്റെ വിടുതലുകളുടെ ജോലിപരമായ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കുന്ന അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കർത്താവേ, ഇന്ന് പകലിൽ കേട്ട വചനത്തിന് നിങ്ങളെ സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാവരും ദൈവസന്നിധിയിൽ അത് സമർപ്പിച്ചാൽ, ഹല്ലേലൂയ, ആ ദൈവത്തെ അറിഞ്ഞിട്ട്, ഹല്ലേലൂയ, ദരിദ്രരായി മാറുന്ന തരത്തിലല്ല, ദൈവത്തെ അറിഞ്ഞിട്ട് ജോലിയില്ലാത്തവരായി മാറുന്നവരല്ല, ദൈവത്തെ അറിഞ്ഞിട്ട് കടഭാരമുള്ളവരായി മാറുന്നവരായിട്ടല്ല, ദൈവത്തെ അറിഞ്ഞിട്ട് ആരോഗ്യമില്ലാത്തവരായി മാറുന്നവരായിട്ടല്ല, ദൈവത്തെ അറിഞ്ഞിട്ട് ഭവനമില്ലാത്തവരായി മാറുന്നവരായിട്ടല്ല, ദൈവത്തെ അറിഞ്ഞിട്ട്, ഹല്ലേലൂയ, നന്മകളില്ലാത്തവരായി മാറുന്നവരായിട്ടല്ല. ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, അമർത്തി വലിയൊരളവിന്റെ മടിശീലയിൽ തരാമെന്ന് വാക്കു പറഞ്ഞ ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്ത ദൈവമാകയാൽ, ദൈവമാർക്കും കടക്കാരനാകാത്ത ദൈവമാകയാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, തക്ക സമയത്ത് വഴികളും വാതിലുകളും ഒരുക്കി, രോഗസൗഖ്യങ്ങൾ വിടുതലുകൾ നൽകി, കടഭാരങ്ങളെ മാറ്റി, ഹല്ലേലൂയ, അനുഗ്രഹിക്കപ്പെട്ട നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കുന്ന ദൈവത്തിനായി സ്തോത്രം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹാപരിശുദ്ധനായ ദൈവമേ, ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വചനത്തിന് മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ. ആവശ്യങ്ങളെ അറിഞ്ഞ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിനായി ഞങ്ങൾ നന്ദി പറയുകയാണ്. സകല നന്മകളാലും നിറയ്ക്കുന്ന അനുഗ്രഹങ്ങളാലും ദൈവം ചെയ്തിരിക്കാൻ നന്ദി. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണമേ സ്വർഗീയ വാഴ്ത്തപ്പെട്ട പ്രിയ പിതാവേ. ആമേൻ, ആമേൻ.